ഇപ്പൊ ചേന്നമംഗലത്ത് രതിയുടെ കടയിലേക്ക് പോവുകയാണ്. കടയുടെ പേര് പത്മ കളക്ഷൻസ് എന്നാണ്. പ്രളയത്തിന്റെ സമയത്ത് രതിക്ക് രതിയുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. ചേന്നമംഗലം മുഴുവൻ മുങ്ങിപ്പോയല്ലോ. അന്ന് തുടങ്ങിയ ബന്ധമാണ്. പത്മ കളക്ഷൻസിലേക്ക് നമുക്ക് പോകാം. ഹലോ രതി. ആ മോനെ. അപ്പൊ വലിയ സന്തോഷം. നന്നായിട്ടിരിക്കട്ടെ കേട്ടോ മോനെ. Happy birthday.
അപ്പൊ ബാക്കിയുള്ള കാര്യമൊക്കെ നമുക്ക് ചേച്ചി അവിടെ പോയി ചിന്തിച്ച് എന്താന്ന് വെച്ചാൽ
ഇവിടെ കേറട്ടെ കടയിലേക്ക്, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചിന്തിച്ചാൽ പോരെ.
നേരത്തെ ഒരു തിരക്കില്ലല്ലോ.
ഒരു സ്ത്രീ വിചാരിച്ച എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റും എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ നിൽക്കുന്ന ആളാകെ ഇത്രയുള്ളെങ്കിലും മനസ്സ് നിറയെ ദൃഢനിശ്ചയമാണ്. അതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. നല്ലോണം കഴിയും. ഇത് കുറച്ച് കൂടുതലുണ്ട്.
രതിയുടെ ഫോണിൽ വാട്സപ്പില്ലേ?
ചേന്നമംഗലത്തെ രതിയുടെ കടയാണ് പത്മ കളക്ഷൻസ്. ഇന്ന് ഒന്നാമത്തെ വാർഷികമായിരുന്നു. ഇതാണ് നമ്മുടെ രതി.